പീരുമേട് കുട്ടിക്കാനത്ത് പുതുവത്സരം ആഘോഷിക്കാൻ എത്തിയ ഒരാൾ കാർ അപകടത്തിൽ മരണപ്പെട്ടു. മുന്നൂറ്റി അൻപത് അടി താഴ്ചയിലേക്ക് കാർ മറിഞ്ഞാണ് അപകടമുണ്ടായത്. കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ ഫൈസലാണ് മരണപ്പെട്ടത്. വിവരങ്ങളുമായി നിജിൽ കെ മാത്യു ചേരുന്നു. നിജിൽ, പുതുവത്സര ദിനത്തിൽ ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് വരുന്നത്. എപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്? വിശദാംശങ്ങൾ.
ആ, ഷിബിൻ, ആ, ഇന്നലെ രാത്രിയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ആ, കുട്ടിക്കാനത്തിന് സമീപം അവിടെ ഏ, കുറച്ച് സ്വകാര്യ റിസോർട്ടുകളൊക്കെ ഉണ്ട്. അതിന്റെ ഒരു സമീപത്തെ ഒരു മൊട്ടക്കുന്ന് പോലെ ഒരു ഭാഗമുണ്ട്. അവിടെ നിരന്തരം ആളുകൾ ഏ, വിശ്രമിക്കാനും ഒക്കെ ആയിട്ട് എത്തുന്ന ഒരു പ്രദേശമാണ്. ഈ ആ, ഇന്നലെ ഈരാറ്റുപേട്ട നിന്ന് ഒരു ഇരുപത്തിരണ്ടോളം പേരടങ്ങുന്ന ഒരു സംഘമാണ് എത്തിയെന്നാണ് നമുക്കിപ്പോ പ്രാഥമികപരമായിട്ട് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഈ അപകടത്തിൽപ്പെട്ട മരിച്ചിരിക്കുന്നത്. ഇവരിന്നലെ ആ, ഏ, പുതുവത്സരം ആഘോഷിക്കാൻ അവിടെ എത്തുകയും ആ, ഈ ഇതിൽ ഇതിൽപ്പെട്ട ആ, ഫൈസല് ആ, അദ്ദേഹം ആ, ഈ സമീപത്ത് കിടന്ന വാഹനത്തിലേക്ക് കയറുകയും ചെയ്തു. ആ, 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 കയറിയ ശേഷം ഈ വാഹനം ഉരുണ്ടു പോകുകയായിരുന്നു എന്നാണ് ഈ ദൃക്സാക്ഷികൾ പറയുന്നത്. പോലീസ് ഈ വിഷയത്തിൽ പറയുന്നത് ഏ, കൈതട്ടി വല്ലതും വാഹനം ന്യൂട്രായതാകാം, അങ്ങനെയാണ് സമീപത്തെ കൊക്കയിലേക്ക് മറിഞ്ഞിരിക്കുന്നത്. ഏകദേശം ആയിരത്തി മുന്നൂറ് അടിയോളം താഴ്ചയിലേക്കാണ് പോയിരിക്കുന്നത്. ഇവിടെ അഗാധമായ ഒരു കൊക്കയാണ്. ആം, അതിനുശേഷം അപകടത്തിൽപ്പെട്ട ഉടനെ ഇവർ തന്നെ പോലീസിനെയൊക്കെ വിവരം അറിയിച്ചു. ആ, പീരുമേട് ഫയർഫോഴ്സ്, പീരുമേട് പോലീസ് ആ, ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അതുപോലെ ഈരാറ്റുപേട്ട എന്നുള്ള ആ, സംഘ- ഒരു സന്നദ്ധ സംഘടന, നന്മക്കൂട്ടം എന്ന സംഘടനയിലെ ആളുകളൊക്കെ കൂടി സ- ഈ രാത്രിയിൽ പരിശോധന നടത്തി. എന്നാൽ പുലർച്ചെയോടെ മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിലാണ് പുലർച്ചെയോടെ ഈ ഫൈസലിനെ ഏഹ്, കണ്ടെത്താനായത്. ഇദ്ദേഹം ആ, മരണപ്പെട്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തെ ഇപ്പൊ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് ആശുപത്രിയിലാണ് ഇദ്ദേഹത്തെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. മറ്റു നടപടിക്രമങ്ങൾക്കും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയുള്ളൂ. ഷിബിൻ.